വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് കളമശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭക്ഷണം, കുടിവെള്ളം, ബിസ്ക്കറ്റ്, സാനിറ്ററി നാപ്കിൻ, പായ, ബെഡ്ഷീറ്റ്, ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളും പുതിയ വസ്ത്രങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളും ഉൾപ്പെടെ ഒന്നര ലക്ഷം രൂപയുടെ സാധനങ്ങൾ എറണാകുളം ഡി സി സിയിൽ എത്തിച്ചു നൽകി. കളമശ്ശേരിയിൽ നിന്നുള്ള വാഹനം കളമശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മധു പുറക്കാട് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ശേഷം കുറച്ചു നേരം ആ ടി വി കണ്ടോണ്ടിരിക്കുമ്പോൾ കാണുന്ന ഒരവസ്ഥ നോക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഓരോ മിനിറ്റ് കഴിയുന്തോറും ഇങ്ങനെ മരണം കൂടി കൂടി വരിക. ഞാൻ അവിടെ ചെല്ലുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് പേരാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ് പേരായി മരണം. എത്ര പേര് മരിച്ചിട്ടുണ്ട് എന്ന് ആർക്കും ആർക്കും അറിയില്ല. അവിടുത്തെ ഒരു വാർഡിന്റെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആ വാർഡിൽ അഞ്ഞൂറ്റി നാൽപ്പത് വീടുണ്ട്, അതിലിനി മുപ്പത് വീട് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കി എത്ര ആൾക്കാർ എവിടെയൊക്കെ പോയി എന്നുള്ളതാണ്. ഒരുപാട് എന്നെ നിങ്ങളെ പോലെ കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങാൻ കിടന്ന മനുഷ്യരാണ് ഈ ചെളിമണ്ണിനകത്ത്.
ഇന്ന് രാവിലെയാണ് നമ്മൾ ഈ പ്രയത്നവുമായി മുന്നോട്ട് പോയത്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം മുടക്കിയാണ് നമ്മൾ ഈ പദ്ധതി നമ്മൾ ഇന്ന് ഇവിടെ ഈ ഏകദേശം നിസാര സമയം കൊണ്ടാണ് നമ്മളിത് സംഘടിപ്പിച്ചത്. എന്തായാലും ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അവർ അർഹിക്കുന്ന ഒരു പ്രതിഫലം സർവശക്തൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
വയനാട് നടന്ന വലിയൊരു ദുരന്തത്തിന്റെ ഒരു കൈത്താങ്ങായി എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
സംസാരിച്ചു. ഓക്കെ.
ഒന്നര ടൺ അരിയോളം നമ്മൾ സമാഹരിച്ചു.
ഇങ്ങനെ ഇങ്ങനെ.
അതേപോലെ തന്നെയുള്ള അവശ്യ വസ്തുക്കൾ കിട്ടിയതെല്ലാം നമ്മൾ സമാഹരിച്ചുകൊണ്ട് ആദ്യഘട്ടം കളമശ്ശേരിയിൽ നിന്ന് ഡി സി സിക്ക് കൈമാറുന്ന ചടങ്ങാണ്.
മണ്ഡലം പ്രസിഡന്റുമാരായ പി എം നജീബ, ഷംസു തലക്കോട്ടിൽ, കളമശ്ശേരി മുനിസിപ്പൽ ആരോഗ്യ standing committee chairman A K Nishad, municipal കൗൺസിലർമാരായ അൻവർ കുടിലിൽ, K U Siyad, K K Hassainar, L R Viswanathan, Thomas Koshy, Rasheed Ayath, A D Jose, Manaf Puthuvayil, K G Sreekumar, Firoz Thekkumpuram, Vijilin John, Nasar Mooleppadam, Ajmal Karakkadan തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kalamassery.